നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ബ്രിട്ടനിൽ ഒരു വ്യാഴവട്ടക്കാലത്തിന് ശേഷം തലമുറ മാറ്റം സാധ്യമായിരിക്കുന്നു. എന്നാൽ ഇനി ബ്രിട്ടനിലുണ്ടാകുന്ന ഹിന്ദു ഫോബിയ അത് തുടരുമോ? പുതിയ പ്രധാനമന്ത്രിയായി keir starmer അധികാരത്തിലെത്തുമ്പോൾ കൺസർവേറ്റീവ് പാർട്ടിയിൽ നിന്നും വ്യത്യസ്തമായി ലേബർ പാർട്ടിയുടെ നേതാവ് എന്തൊക്കെ തരത്തിലുള്ള സമീപനങ്ങളായിരിക്കും ഇന്ത്യയുമായി ബന്ധപ്പെട്ട നയപരമായ കാര്യങ്ങളിൽ പല വിഷയങ്ങളിൽ തീരുമാനിക്കുക? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ തന്നെയാണ് ഇനി ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും പ്രസക്തമായിരിക്കുന്നത്. ഇന്ത്യയുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്താനായി അദ്ദേഹം ആഗ്രഹിക്കുമോ എന്ന ചോദ്യം പോലും പലരും ഉയർത്തുന്നുണ്ട്. ഇതിനൊക്കെയുള്ള കൃത്യമായൊരു മറുപടി തന്നെയാണ് ലഭിക്കുന്നത്. ബ്രിട്ടനിലെ ലേബർ പാർട്ടിയുടെ നേതാവ് കൂടിയായിട്ടുള്ള keir starmer ഈ അടുത്ത് നടന്ന പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ വിജയിച്ച് പ്രധാനമന്ത്രിയായി ടെൻ ഡൗണിംഗ് സ്ട്രീറ്റിലേക്കുള്ള നടപ്പാത ഉറപ്പാക്കിയിരിക്കുകയാണ്. പതിനാല് വർഷത്തെ കൺസർവേറ്റീവ് പാർട്ടിയുടെ ഭരണത്തെ ശക്തമായ രീതിയിലുള്ള ഒരു തിരിച്ചുവരവിലൂടെയാണ്, വൻ വിജയം നേടി തന്നെയാണ് അവരുടെ ഭരണം അവസാനിപ്പിച്ചിരിക്കുന്നത്. ലേബർ പാർട്ടി അധികാരത്തിലേക്ക് എത്തുമ്പോൾ ദീർഘകാലമായി കാത്തിരിക്കുന്ന വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട് രണ്ടു രാജ്യങ്ങളിൽ തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ പരിഗണിച്ചാൽ ഇന്ത്യയെക്കുറിച്ചുള്ള പുതിയ നിയുക്ത ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ നിലപാട് എന്ത് എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായിട്ടുള്ളത്. ജെറമി കോബറിന്റെ നേതൃത്വത്തിൽ കശ്മീരുമായി ബന്ധപ്പെട്ട india വിരുദ്ധ വികാരങ്ങൾ, അത് കാരണം പാർശ്വവൽക്കരിക്കപ്പെട്ടതായി അനുഭവിക്കപ്പെട്ടിരുന്ന ഇന്ത്യൻ പ്രവാസികളുമായിട്ടുള്ള ലേബർ ബന്ധം അത് നന്നാക്കാൻ സ്റ്റാമർ സജീവമായി തന്നെ പ്രവർത്തിച്ചു എന്നുള്ളതാണ് ഇതിനു മുൻപുള്ള അനുഭവ സമ്പത്തിലൂടെ ഇന്ത്യക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രവാസി ഇന്ത്യക്കാരുമായി പാർട്ടിയുടെ ബന്ധം മെച്ചപ്പെടുത്തിയത് പോലും കെയറിന്റെ നേതൃത്വത്തിൽ തന്നെയായിരുന്നു. കഴിഞ്ഞ വർഷം നടത്തിയ പ്രസംഗത്തിൽ പോലും ഇന്ത്യയുമായി ഏറ്റവും അടുത്ത അഭേദ്യമായ ബന്ധം പുലർത്താൻ താൻ ആഗ്രഹിക്കുന്നു എന്നുള്ള കാര്യം keir starmer വ്യക്തമാക്കി. സാമ്പത്തിക സുരക്ഷ, കാലാവസ്ഥാ വ്യതിയാനം, ആഗോള സുരക്ഷ തുടങ്ങിയ പല വിഷയങ്ങളിൽ ഇന്ത്യയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തനിക്ക് അതിയായ ആഗ്രഹമുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സോഷ്യൽ ലിബറലിസത്തിനും സാമ്പത്തിക മിതത്വത്തിനും പേരുകേട്ട വ്യക്തി കൂടിയാണ് സ്റ്റാമർ. ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ നയതന്ത്ര ബന്ധം എത്രത്തോളം ശക്തിപ്പെടുത്താനായി കഴിയുമോ, വ്യാപാരം എത്രത്തോളം പ്രോത്സാഹിപ്പിക്കാൻ കഴിയുമോ, ഇന്ത്യയും യു കെയും തമ്മിലുള്ള സഹകരണം കൂടുതൽ മികവുറ്റതാക്കി തീർക്കാനും താൻ മുൻഗണന നൽകുമെന്നാണ് നേരത്തെ നൽകിയിട്ടുള്ള പ്രതീക്ഷയും. ഈ അടുത്തായി അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗത്തിൽ പറഞ്ഞത്, ആഗോള സുരക്ഷ, കാലാവസ്ഥാ പ്രതിരോധം, സാമ്പത്തിക സ്ഥിരത എന്നിവയിലെ പരസ്പര താൽപ്പര്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ഇന്ത്യയുമായിട്ടുള്ള ശക്തമായ പങ്കാളിത്തത്തിന്റെ പ്രാധാന്യമാണ് ചൂണ്ടിക്കാണിച്ചത്. എൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെൻറ് ഞങ്ങളുടെ ജനാധിപത്യത്തിലും അഭിലാഷത്തിലും പങ്കിട്ട മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ ഒരു ബന്ധം സ്ഥാപിക്കാനായി തന്നെയാണ് ലക്ഷ്യമിടുന്നത്. അതിലൊരു കോട്ടവും തട്ടില്ല. ഇന്ത്യയുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാറിൽ ഏർപ്പെടുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. സുരക്ഷ, വിദ്യാഭ്യാസം, സാങ്കേതികവിദ്യ, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങിയ മേഖലകളിലൊക്കെ സഹകരണം തേടുന്നത് ഉറപ്പാക്കുമെന്നും സ്റ്റാമറിൻ്റെ വാക്കിലൂടെ പ്രതിഫലിക്കുന്നുണ്ട്. അതുകൂടാതെ അദ്ദേഹത്തിൻ്റെ ഈ വർഷത്തെ തിരഞ്ഞെടുപ്പ് പത്രികയിൽ പോലും ചൂണ്ടിക്കാണിക്കുന്നു. ഈ വർഷം ആദ്യം ലണ്ടനിലെ കിങ്സ്ബറിയിലുള്ള ശ്രീ സ്വാമിനാരായണ ക്ഷേത്രത്തിൽ അദ്ദേഹം സന്ദർശനം നടത്തി. ബ്രിട്ടനിൽ ഹിന്ദു ഫോബിയയ്ക്ക് സ്ഥാനമില്ലെന്ന് അദ്ദേഹം ഹിന്ദു സമൂഹത്തിന് വാക്കുപോലും നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ സ്വതന്ത്ര വ്യാപാര കരാറിനുള്ള ചർച്ചയും നേരത്തെ ചൂണ്ടിക്കാണിച്ച സുരക്ഷാ, വിദ്യാഭ്യാസം, സാങ്കേതികവിദ്യ, കാലാവസ്ഥാ വ്യതിയാന സംരംഭങ്ങൾ എന്നിവയിൽ അടക്കമുള്ള ആഴത്തിലുള്ള സഹകരണം ഉൾപ്പെടെ ഇന്ത്യയുമായി ചേർന്ന് മുന്നോട്ട് പോകാൻ ഒരു പുതിയ തന്ത്രപരമായ പങ്കാളിത്തം തന്നെയാണ് സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിലുള്ള പ്രതിബദ്ധത അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. നിയമത്തിനും ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയ്ക്കും അദ്ദേഹം നൽകിയ സേവനങ്ങൾ പരിഗണിച്ച് അന്തരിച്ച എലിസബത്ത് രാജ്ഞി പ്രത്യേക പദവി നൽകി ആദരിച്ച വ്യക്തി കൂടിയാണ് അറുപത്തിയൊന്നുകാരനായ keir starmer എന്ന് പറയുന്നത്. ഇനി മറ്റൊരു പ്രത്യേകത കൂടി പറയുകയാണെങ്കിൽ യു കെയുടെ തന്നെ ഏറ്റവും പ്രായമേറിയ പ്രധാനമന്ത്രിയായി തന്നെ അദ്ദേഹത്തെ ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ഒപ്പം മുൻഗാമിയായിട്ടുള്ളതാകട്ടെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയും ഋഷി സുനക്. അഭിഭാഷകനായ keir starmer രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആദ്യമായി പാർലമെന്റ് അംഗമായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. പിന്നീട് ഇങ്ങോട്ടുള്ള ഒൻപത് വർഷക്കാലം രണ്ടായിരത്തി പത്തൊൻപതിൽ ലേബർ പാർട്ടി കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതോ തിരിച്ചു കയറി വരാൻ കഴിയുന്നതോ ആകാത്ത തരത്തിലുള്ള തിരിച്ചടി. ആ പരാജയത്തിന് ശേഷം പാർട്ടിയെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയുമെന്നുള്ള തന്ത്രങ്ങളായിരുന്നു അദ്ദേഹം മെനഞ്ഞത്. അതാണിപ്പോൾ വിജയം കണ്ടിരിക്കുന്നത്. അതിൻ്റെ നൂറ് ശതമാനം ഉത്തരവാദിത്വവും കെയർ സ്റ്റാമറിന് തന്നെയാണ്. എൺപത്തി അഞ്ച് വർഷത്തിനിടയിൽ അവർ അഭിമുഖീകരിച്ച ഏറ്റവും മോശം പൊതു തിരഞ്ഞെടുപ്പായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിലുണ്ടായിരുന്നത്. ആ ലേബർ പാർട്ടിയാണ് ഇന്ന് മികവുറ്റ നേട്ടത്തിന് അർഹനാക്കി സ്റ്റാമർ ഒറ്റ ഒരാൾ മാറ്റിയിരിക്കുന്നത്. സ്റ്റാമറുടെ ദൗത്യം തന്നെ അങ്ങനെ ലക്ഷ്യം കണ്ടിരിക്കുന്നു. വീണ്ടും ലേബർ പാർട്ടിയെ ജനങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നു, മാൻഡേറ്റ് വ്യക്തമാക്കിയിരിക്കുന്നു. കൺസർവേറ്റീവ് പാർട്ടിയുടെ പതിനാല് വർഷത്തെ ഭരണത്തിന് ശേഷം keir starmer ബ്രിട്ടന്റെ അടുത്ത പ്രധാനമന്ത്രിയാകാൻ ഒരുങ്ങുന്നു. രണ്ടായിരത്തി ഇരുപതിന് ശേഷം ലേബർ പാർട്ടിയെ ബ്രിട്ടീഷ് രാഷ്ട്രീയത്തിൻ്റെ കേന്ദ്ര ബിന്ദുവിലേക്ക് ഏറ്റവും അടുത്തേക്ക് വലിച്ചു കൊണ്ടുവരാനായി സ്റ്റാമറിന് കഴിഞ്ഞു, പ്രവർത്തിച്ചു. വോട്ടർമാർക്ക് എന്തുകൊണ്ട് ലേബർ പാർട്ടിയെ തിരഞ്ഞെടുക്കണമെന്നുള്ളത് വളരെ വ്യക്തമായി പറഞ്ഞു കൊടുത്തു. എന്താണ് കൺസർവേറ്റീവുകൾക്ക് കീഴിലുള്ള വർഷങ്ങളുടെ സാമ്പത്തിക വെല്ലുവിളി എന്നുള്ളതും രാഷ്ട്രീയ അരാജകത്വം എന്നുള്ളതും പാർട്ടി മുതലെടുത്ത് വ്യക്തമാക്കി പറഞ്ഞു കൊടുത്തു. പ്രചരണത്തിലുടനീളം പറഞ്ഞിരിക്കുന്നത് കാലാകാലങ്ങളായി വിഭജിക്കപ്പെട്ട കൺസർവേറ്റീവ് പാർട്ടിക്കുള്ളിലെ നേതൃമാറ്റങ്ങളുടെ ഫലമായും അതിലൂടെ ഉണ്ടായ പ്രക്ഷുബ്ധത മൂലമുണ്ടായ നാശനഷ്ടങ്ങൾ പരിഹരിക്കാനും ഒരു മാറ്റം കൊണ്ടുവരാനും ചേഞ്ച് എന്നുള്ളതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം. അതിന് താൻ പ്രതിജ്ഞാബദ്ധനാണ് എന്നുകൂടിയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
പൊതുകടം കൈകാര്യം ചെയ്യുമ്പോഴും കുടിയേറ്റ കാര്യം കൈകാര്യം ചെയ്യുമ്പോഴും കാര്യമായ നികുതി വർധനകൾ അവലംബിക്കാതെ പൊതുസേവനങ്ങൾക്കുള്ള ധനസഹായം വർദ്ധിപ്പിക്കുമെന്നാണ് സ്റ്റാമർ പറഞ്ഞിരിക്കുന്നത്. ഇതുപോലുള്ള പല പല നീക്കങ്ങൾ അദ്ദേഹം മുന്നോട്ട് വച്ചിരിക്കുന്നു. ജനങ്ങൾക്കത് ശരിയാണെന്ന് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അവരുടെ ജനവിധി ഇപ്പോൾ സ്റ്റാമറിന് നൽകിയിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചും ഈ പുതിയ പ്രധാനമന്ത്രിയെ അംഗീകരിക്കുകയാണ്. അദ്ദേഹവുമായി ചേർന്നുകൊണ്ട് ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള വളർച്ച, അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും നയപരമായും അല്ലാതെയും തീരുമാനിക്കുന്നത്.